ഞാൻ നേരത്തെ തന്നെ വെണ്ടയ്ക്കയുടെ തോര ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വെണ്ടയ്ക്ക ഒരു വെച്ചുള്ള പലതരം കറികൾ ഇട്ടിട്ടുണ്ട്. അപ്പോഴതൊക്കെ കാണാത്തവർക്ക് കാണാം. കൂട്ടുകാരെ, ഞാൻ വെണ്ടയ്ക്ക വെച്ച് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഒരു വെണ്ടയ്ക്ക അവിയൽ പോലെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു 15 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം ഞാൻ. ഇതുപോലെ എടുക്കണം. ഒരുപാട് അങ്ങ് നീളത്തിന് വേണ്ട. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു 2 പച്ചമുളക് കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഇതുപോലെയാണ് അരിയണേ. ഇത് ശകലം തക്കാളിപ്പഴവും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒന്നിൻ്റെ കാൽ ഭാഗമാണ് ഞാൻ ഇപ്പോൾ എടുക്കണേ. ഇത് ചെറിയൊരു തക്കാളിപ്പഴം മതി. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലിലേക്ക് ഇനി നമ്മളെ കട്ട് ചെയ്ത് വെച്ച ഇത്രയും തട്ടി കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിപ്പഴം കൂടി പോവരുത്, ഒരു കാൽ ഭാഗമൊക്കെ മതി.
ഇനി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടി ഒരു 1.5 പിടി തേങ്ങ, അതുപോലെ ഒരു വലിയൊരു വെളുത്തുള്ളി, ഇത് ചെറുതാണെങ്കിൽ ഒരു 5-6 എണ്ണം വേണം, ഇത് വലുതാണ്. അതുപോലെ ഒരു ചുള പുളി, ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു കറി ലീവ്സ് കൂടെ എടുക്കുക. എടുത്തൊന്ന് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അത് അവിയലിന് കണക്കാക്കി വേണം അരച്ചെടുക്കുക, അതേപോലെ അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലാക്കിയിട്ടുണ്ട്. ഇവിടെ വെണ്ടയ്ക്കയൊക്കെ ആ വിഴുക്കൊക്കെ മാറി ഒന്ന് ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം തുറന്നു കൊടുത്ത് ഇളക്കിയിരുന്നു. അപ്പോഴിതിലേക്ക് ഇനി അരപ്പൊഴിച്ചു കൊടുക്കാം. ഇതൊരു ഏകദേശം ഒരു അവിയലിനെ കണക്കാക്കിയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോഴേ കറിക്ക് പോലെ അരഞ്ഞിട്ടുമില്ല, തോരൻ പോലെ ചതച്ചിട്ടുമില്ല, ആ രീതിക്കാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇത്രയും വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും എടുത്ത് ഒഴിച്ചു കളയില്ലെങ്കിൽ തീരെ അങ്ങ് കുഴഞ്ഞു പോകും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണത്. അപ്പോൾ അരപ്പൊക്കെ എല്ലായിടും ആവത്തക്ക വിധത്തിൽ ഒന്ന് കലക്കി വെച്ച് കൊടുക്കണം. ഇനിയൊന്ന് തുറന്ന് തന്നെ വെച്ച് കൊടുത്തൊന്ന് അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് ഉപ്പ് ഒട്ടുമില്ല, ചെറു ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം കണ്ടാലും എടുത്ത് ഒഴിച്ച് കളയല്ലേ, എങ്കിൽ കുഴഞ്ഞ് പായസം പോലെ ആവും.
വെള്ളം 1 ടേബിൾ സ്പൂൺ മതി. അത് തവിക്കൊന്നും എടുത്ത് ഒഴിച്ച് കളയല്ലേ, കാരണം ആൾറെഡി വെണ്ടയ്ക്ക വെന്തിട്ടുണ്ട്. ഇനി ഈ അരപ്പൊന്ന് വെന്ത് വന്നാൽ മതി. നല്ല പുളിയൊക്കെ വെച്ചതല്ലേ, അപ്പോഴതിൻ്റെ ആ പച്ചക്കുത്തുണ്ടാവും. അപ്പോഴതൊന്ന് മാറ്റി കിട്ടണം. അതിനുവേണ്ടി ഇതുപോലെ തുറന്ന് വെച്ച് കൊടുത്തൊന്ന് ഇളക്കി ഇളക്കി എടുത്താൽ മതിയാകും. നമ്മുടെ വെണ്ടയ്ക്ക റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ പുളിയും കൂടി പോകരുത്. പുളി ഒരു ചെറിയൊരു പീസ് മതി, നല്ല ഒരു ടീസ്പൂൺ പുളി മതി. ഓക്കെ, ഇനി ഇതിനൊന്ന് കടുതാളിച്ചെടുത്താൽ മാത്രം മതി. കടുക് ഇട്ട് കൊടുക്കാം. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ടൈറ്റാക്കിയാണ് എടുത്തിരിക്കുന്നത്, ഒരുപാട് ലൂസാക്കിയില്ല. വെള്ളം ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് കുഴഞ്ഞു പോവും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക, വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. തക്കാളിപ്പഴം ഒരു കാരണവശാലും കൂടുതൽ ഇടാൻ പാടില്ല, അതിൻ്റെ കുത്തൽ നിൽക്കും. അതുപോലെ തന്നെ പുളി, ഇത് രണ്ട് ചെറിയ അളവിൽ മാത്രം മതി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ വെണ്ടയ്ക്ക അടച്ച് വെച്ച് കുറച്ച് സമയം പിന്നെ ഇളക്കി കൊടുക്കണം. വെണ്ടയ്ക്ക നല്ല വെന്ത് കുഴയണം. പിന്നെ ഇളം വെണ്ടയ്ക്കയും ആയിരിക്കണം. മിറ്റിയതൊക്കെ ആണെങ്കിൽ അതിനൊന്നും അത്ര ടേസ്റ്റ് കിട്ടില്ല. ഓക്കെ, അതൊക്കെ ശ്രദ്ധിക്കുക. അടച്ച് വെച്ച് വെണ്ടയ്ക്ക വേവുന്ന വരെ ഇളക്കി കൊടുക്കണം. അതുപോലെ ഇടയ്ക്കിടയ്ക്കെല്ലാം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചട്ടിയിൽ കരിഞ്ഞു പിടിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thanks.